Hello dears, welcome back to my channel Achus Design. നമ്മൾ കുറച്ച് ദിവസമായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്കാലപ്പ് ഡിസൈനൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത് ഞാൻ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ജോർജറ്റിൻ്റെ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഒരു 2.25 മീറ്റർ അല്ലെങ്കിൽ ഒരു 2.5 മീറ്റർ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2.25 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അരികത്തായിട്ടാണ് നമ്മൾ സ്കാലപ്പ് വരച്ചൊക്കെ കൊടുക്കുന്നത് അല്ലേ. നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ നേരത്തെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. സ്കാലപ്പ് വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി നേരത്തെ അപ്ലോഡൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഡബിൾ ലെയർ സ്കാലപ്പ് വർക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ലെങ്ത്, അതായത് നമ്മുടെ ലെങ്ത് വന്നിട്ടാണ് 2.25 മീറ്റർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാബ്രിക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ജോർജറ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് വീതി വന്നിട്ടുള്ളത് നമുക്ക് ഒരു 44 46 വിട്ടോളം നമുക്ക് വന്നിട്ടുണ്ട് ഇതിൻ്റെ. അപ്പം നമുക്ക് അത്രയും വിഡ്ത്ത് വേണ്ട. ഞാൻ അത് കാരണം ഞാൻ കുറച്ച് വിഡ്ത്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് വീതി കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലെങ്ത് അല്ല, വീതിയാണ് കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം ഈ തുണി നാലായിട്ടൊക്കെ മടക്കി നാലായിട്ട് നല്ലതായിട്ട് ഫോൾഡ് ചെയ്ത് എടുക്കുക. നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഏകദേശം ഒരു 12 ഇഞ്ച് അല്ലെങ്കിൽ 13 ഇഞ്ചോളം നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒന്ന് അതിനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ലെങ്ത് അത്രയും കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ, അതായത് എനിക്ക് വൺ സൈഡ് ദുപ്പട്ട ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് വീതിയിൽ ഇങ്ങനെ താഴെ വരെ ഇങ്ങനെ നമ്മൾ കൈയൊക്കെ അങ്ങ് അഴിച്ചിടുന്ന സമയത്ത് നമ്മുടെ ദുപ്പട്ട ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒത്തിരി നമ്മുടെ കൈയുടെ ഇറക്കവും കഴിഞ്ഞിട്ട് പോകുന്നത് എനിക്ക് അത്ര ഇഷ്ടമുള്ളതല്ലാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ വിഡ്ത്താണ് ആദ്യം കുറച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ വിഡ്ത്ത് നോക്കിയിട്ട് 13 ഇഞ്ച് അല്ലെങ്കിൽ 12 ഇഞ്ച് എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിന് ശേഷം ഞാൻ സിസർ വെച്ചിട്ട് കട്ട് ചെയ്തങ്ങ് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കി വന്ന തുണി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ എന്തെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്യാൻ നേരത്തെ അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ നേരത്തെ ഇത് സ്ലീവിനും അല്ലെന്നുണ്ടെങ്കിൽ എന്തിനേലുമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ ഫ്രില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ബാക്കിയുള്ള പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നാല് സൈഡും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ സ്കാലപ്പ് ചെയ്യാൻ വരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല വശം നോക്കിയിട്ട് വരയ്ക്കുക കേട്ടോ. നല്ല വശം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല വശം എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു സൈഡ് എഡ്ജ് പോർഷനിലായിട്ട് ഇങ്ങനെ എന്താ പറയുക ഫ്ലാറ്റായിട്ടിരിക്കുന്ന വശമാണ് നമ്മുടെ നല്ല വശം. ഇങ്ങനെ നൂലിങ്ങനെ തുണി ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കുന്ന വശം എന്ന് പറയുന്നത് അതിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ, ചീത്ത വശമാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു അടപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് കൊടുക്കുക. അതാ കണ്ടോ, ഇതേപോലെ നമ്മൾ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താൽ മതി. എല്ലാം നമുക്ക് ഒരേപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതായത് വളരെ പെട്ടെന്ന് നമുക്കിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ഈ ഒരു അടപ്പ് വെച്ചിട്ട് തന്നെയാണ് എൻ്റെ സ്കാലപ്പ്, ഇത്രയും വലിയ സ്കാലപ്പ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. നമുക്കിനിയും ചെറിയ സ്കാലപ്പൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞു നമ്മുടെ നാണയമൊക്കെ ഇല്ലേ, നമ്മുടെ 1 രൂപ 2 രൂപ നാണയമൊക്കെ ഉണ്ടെങ്കിൽ അത് രൂപ ആ ഒരു വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതേപോലെ നാല് സൈഡിലും ഞാൻ നാല് സൈഡിലും വർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാല് സൈഡിലും ഞാൻ സ്കാലപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ത്രെഡ് എടുത്തിട്ടുള്ളത് അതായത് സിൽക്ക് ത്രെഡാണ് എടുക്കുന്നത്. യെല്ലോ കളറും റെഡ് കളറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഷെയ്ഡായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ, നെക്ക് ഡിസൈൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ മെഷീനകത്താണ് ചെയ്യുന്നത്, എംബ്രോയ്ഡറി മെഷീനാണ്. അപ്പോൾ അതിനകത്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്താ ഫ്രെയിമിനകത്തൊക്കെ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മുടെ തുണി. അതിനുശേഷം ആ സ്കാലപ്പ് വരുന്ന വശം, അതായത് സ്കാലപ്പ് എവിടെയാണോ നമ്മൾ വരച്ചു കൊടുത്തിട്ടുള്ളത് ആ വശം ഞാൻ ഇതുപോലെ സ്കാലപ്പ് ചെയ്താൽ കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ അങ്ങ് ആ മെഷീനകത്തിട്ടിട്ട് അങ്ങ് ചെയ്തിങ്ങനെ വരച്ചേക്കുന്ന വശത്തോടു കൂടി തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. വരച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഈ എംബ്രോയ്ഡറി മെഷീനകത്തൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ബിഗിനേഴ്സൊക്കെ ആകുമ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ വരച്ചൊക്കെ കൊടുത്തിട്ട് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഈ സിൽക്ക് ത്രെഡ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോവും ചില സമയത്ത്. അപ്പം ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നൂലിങ്ങനെ നമ്മുടെ ഈ പഴയ നൂലൊക്കെ ആണെങ്കിൽ ചിലപ്പം നമുക്കിങ്ങനെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറേ നൂലുകൾ, ഇഷ്ടം പോലെ നൂലുകൾ ഇരിപ്പുണ്ട് സിൽക്ക് ത്രെഡ്. അപ്പം കുറച്ച് എന്താ പറയുക, ഇരുന്നിട്ടുള്ള നൂലുകളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെയാണെങ്കിൽ നമുക്ക് എപ്പോൾ ആവശ്യമുള്ളപ്പം മാത്രമല്ലേ എടുക്കുന്നുള്ളൂ നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നൂലിന് കുറച്ച് പൊട്ടിപ്പോകുന്നുണ്ട് ഇടയ്ക്ക് കേട്ടോ. അപ്പം പിന്നെ ഞാൻ മാക്സിമം അത് പൊട്ടിപ്പോവാത്ത രീതിയിലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇത് നമ്മൾ ഒരു ലെയർ നമ്മളുടെ ആ സ്കാലപ്പ് ബോർഡർ നമ്മൾ വരച്ച് കൊടുത്തിട്ടുള്ള വശത്ത് നമ്മൾ ആദ്യം ഇതേപോലെ ഒറ്റ ലെയർ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള വശം, ഇപ്പോൾ ഫ്രെയിമിനകത്ത് നമുക്ക് ആവശ്യമുള്ള വശം മാത്രം ചെയ്ത് കൊടുക്കുക കേട്ടോ ഫ്രെയിമിനകത്ത്. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആ യെല്ലോ കളർ ഷെയ്ഡിലുള്ള ഭാഗമാണ് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത്രയും ഭാഗം ഞാൻ കംപ്ലീറ്റ് ആക്കി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ യെല്ലോ കളർ ത്രെഡ് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അരികത്തൂടി തന്നെ ആ റെഡ് കളറിലെ ത്രെഡിൻ്റെ അരികത്തൂടി തന്നെ ഞാൻ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, യെല്ലോ കളറിലെ ത്രെഡ്. അപ്പം ഞാനിതിൻ്റെ നെക്ക് ഡിസൈൻ വന്നിട്ട് ഒരു ഷോൾഡർ ഡിസൈൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതില്ലെങ്കിൽ പിന്നെ ഒരു നെക്ക് ഫുൾ നെക്കായിട്ട് റൗണ്ട് നെക്കിൽ നമ്മൾ കുറച്ച് വർക്കൊക്കെ വന്നിട്ടുള്ള അങ്ങനെ ചെയ്യണമെന്നും എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൽ ഏത് ചെയ്യണം എന്നുള്ളത് കൺഫ്യൂഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അത് ആലോചിച്ചിട്ട് ഞാൻ ചെയ്യത്തേ ഉള്ളൂ. ഡിസൈനൊക്കെ ഒന്ന് വരച്ചൊക്കെ നോക്കിയതിന് ശേഷമായിരിക്കും ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ രണ്ട് ലെയറായിട്ടുള്ള സ്കാലപ്പ് നമ്മളിവിടെ ഓൾറെഡി ഇവിടെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്കും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇപ്പം എംബ്രോയ്ഡറി മെഷീനൊന്നും കയ്യിലില്ലാത്തവർക്ക് നോർമൽ മെഷീനകത്താണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ദാ ഇത്രയും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള പോർഷനും കൂടെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കണം. നമുക്കിതൊരു ഫ്രെയിമിനകത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പോർഷനെല്ലാം ഞാൻ ചെയ്ത് കൊടുത്തു. ഇതാ കംപ്ലീറ്റ് 4 സൈഡിലും ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 4 സൈഡിലും ഫുൾ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് വർക്ക് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മളിനി ഇത് നമ്മുടെ ആ സ്കാലപ്പിൻ്റെ ബോർഡർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇതേപോലെ സോൾഡറിങ് അയണുണ്ട്. സോൾഡറിങ് അയൺ വെച്ചിട്ട് ദാഹിൻ്റെ അരികത്തൂടെ കൊണ്ടുവന്നിട്ട് അങ്ങനെ അയൺ ചെയ്ത് എന്താ പറയുക, ഇങ്ങനെ എന്താ പറയുക, അത് ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ചൂടായിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ അതായത് അതിൻ്റെ ആ ഒരു നീഡിൽ കണ്ടോ, നല്ലോണം കൂർത്തിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ചെറുത് തന്നെ നിങ്ങൾ ചൂസ് ചെയ്യണം സ്കാലപ്പ് വർക്ക് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സോൾഡറിങ് അയണിങ്ങൊക്കെ ഷോപ്പിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലർ വലുതായിട്ടുള്ളത് എടുത്ത് തരും, അത് വാങ്ങിക്കരുത്. നമ്മുടെ ഈ ഒരു അളവ് വേണം, ഈ ഒരു അളവിലുള്ളത് വേണം വാങ്ങിക്കാനായിട്ട്. പിന്നെ ഇത് ഇത്തിരി പ്രയാസമാട്ടോ, നമ്മളിത് കുറേ ഇങ്ങനെ ചെയ്തെടുക്കാൻ ഒരാളുടെ ഹെൽപ്പും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നമുക്ക് ഈ ഫ്രെയിമിനകത്ത് വെച്ചിട്ട് മാത്രമേ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ ഫ്രെയിമിൽ നിന്ന് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരുടെയെങ്കിലും ഒരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ, അത് നമ്മുടെ അറ്റത്തൊക്കെ ഒന്ന് പിടിച്ചു തരാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യം സാധിച്ചു കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ കിടന്നത് ചെയ്യണം. ഇത്തിരി ഡിഫിക്കൽട്ടാണ് കേട്ടോ ചെയ്യാനായിട്ട്. കാരണം നമുക്ക് ഒരു പേടിയുണ്ട്, കൈ പൊള്ളുമോ കൈ പൊള്ളുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ നോക്കിയൊക്കെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. പക്ഷെ നന്നായിട്ട് ചെയ്യാൻ പറ്റി, നല്ലതായിട്ട് ഉരുകി കിട്ടിയായിരുന്നു. പിന്നെ ഇതുപോലെ എക്സസൈഡൊക്കെ നമുക്കിങ്ങനെ ഉരുകാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും എവിടെയൊക്കെയാണ് അതിങ്ങനെ എന്താ പറയുക, നമ്മുടെ ഈ തുണി ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നതെന്ന് നോക്കിയിട്ട് അതൊന്നുകൂടെ ഒന്ന് ഉരുക്കി ഒന്ന് കളഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരെണ്ണം അത്യാവശ്യമാണ്, നമ്മൾ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു അത്യാവശ്യമാണ് കേട്ടോ. അപ്പം നോക്കുക, ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ 4 വശവും ഞാൻ നല്ല കറക്റ്റായിട്ട് ഫുള്ള് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും, വളരെ എളുപ്പത്തിൽ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ നെക്ക് ഡിസൈൻസ് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം 4 സൈഡിലും നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു സ്കാലപ്പ് ദുപ്പട്ട വർക്ക് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെറിയ എന്തെങ്കിലും ഒരു വർക്ക് കൂടി കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അതിനുള്ള ടൈം ഇല്ലാത്ത കാരണം ഞാൻ പിന്നെ ചെയ്തില്ല. സ്കാലപ്പ് മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ 4 സൈഡും നമ്മളിതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ദുപ്പട്ടയുടെ ഡീറ്റെയിൽസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.